പയറ് നട്ട വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ അടുത്തടുത്ത് നട്ട് ധാരാളം പയറുണ്ടായി പറിച്ചെടുത്തു. അതുപോലെ തന്നെയാണ് വെണ്ട നട്ടത്. വെണ്ടയും അതുപോലെ അടുത്തടുത്താണ് നട്ടത്. അതിൽ ധാരാളം വെണ്ടയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. ഹൈബ്രിഡ് വെണ്ടക്കുരു കേട്ടോ ഞാൻ നട്ടത്. അതുകൊണ്ട് തന്നെ ആ വെണ്ടയ്ക്ക നല്ല പച്ച കളറുള്ള വെണ്ടയ്ക്കയാണിത്. വെണ്ടയ്ക്ക മിക്കവാറും മുറിച്ചെടുക്കാറായതാണ്. ഒന്നര എട്ട് ദിവസം വെച്ച് നമുക്ക് വെണ്ടയ്ക്ക മുറിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ മുറിച്ചു കൊണ്ടുവന്ന വെണ്ടയ്ക്കയാണിത്. വെണ്ടയ്ക്ക മുറിച്ചെടുക്കുമ്പോൾ അല്പം മൂപ്പ് കൂടുതലാണെങ്കിൽ ആ വെണ്ടയ്ക്ക ഒന്ന് രണ്ട് ദിവസം കൂടി വെച്ചിരുന്നാൽ അതിന് കുറച്ചുകൂടി മൂപ്പ് കൂടുതൽ വരും. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വെണ്ടയ്ക്കയുടെ അറ്റം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മുറിച്ച് മാറ്റി വെച്ചാൽ മതി. പിന്നെ അത് മൂപ്പ് കൂടുതലായിട്ട് വരികയില്ല. ഇന്ന് നമുക്ക് വെണ്ടയ്ക്ക കൊണ്ട് വെണ്ടയ്ക്ക മപ്പാസ് ഉണ്ടാക്കാം. അത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് കാണാം. വെണ്ടയ്ക്ക കറി വെക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക് രണ്ടെണ്ണം കീറിയെടുത്തതാണ്. ഒരു സ്പൂൺ വെളുത്തുള്ളി, ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞെടുത്തത്, പിന്നെ ഒരു സവോള. ഇത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അടുത്തതായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഞാനിവിടെ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് ചെറിയ തേങ്ങയാണ്. അതിൻ്റെ രണ്ടാം പാൽ കൂടി എടുത്തിട്ടുണ്ട്. രണ്ടാം പാൽ ഇത്തിരി കൂടുതലെടുക്കുക. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക നമ്മൾ ആദ്യം ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുക്കുവാണ്. അപ്പോൾ ഈ ഞോളപ്പുണ്ടാവില്ല, ഒരു വഴുവഴുപ്പുണ്ടാവില്ല വെണ്ടയ്ക്കൊക്കെ, അത് ഒഴിവാക്കാനാണ്.
വെണ്ടയ്ക്ക നന്നായി വാടി വന്നിട്ടുണ്ട്. ഇത് ഇനി ഈ പാനിൽ നിന്ന് നമുക്കൊന്ന് കോരി മാറ്റാം. അല്പം എണ്ണയും കൂടി അതിനകത്തുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കണം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുവാണ്. അതുപോലെ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർക്കാം. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്ക കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് വാടിയത് കൊണ്ട് നമുക്ക് ഒരുപാടൊന്ന് വേവിക്കണ്ട. ജസ്റ്റ് മസാലകളെല്ലാം അതിലേക്കൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
വെണ്ടയ്ക്ക തക്കാളി എല്ലാം നന്നായിട്ട് പാകത്തിന് വെള്ളമെല്ലാം വറ്റി മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാനുള്ളത് ഗരം മസാലയാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറി നല്ല തിക്കായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിക്കണം. കടുക് താളിക്കാനായിട്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. കടുകും കൂടി വറുത്ത് ഇട്ട് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. ഇത് ചോറിൻ്റെ കൂടെ തന്നെയല്ല, അപ്പം ചപ്പാത്തി ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ് കേട്ടോ ഇത്. ഒരു വെജിറ്റേറിയൻ കറി കൂടിയാണിത്. ഞങ്ങളുടെ വെണ്ടയ്ക്ക കൃഷിയും അതുപോലെ തന്നെ വെണ്ടയ്ക്ക മപ്പാസ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.